ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് ലോക്സഭാ മണ്ഡലം ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. മണ്ഡലത്തിൽ നടത്തേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ വയനാട് നടന്നിട്ടില്ലെന്നും ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ലെന്നും ആനി രാജ കാളികാവിൽ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു.
ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ, വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ ഓ, വളരെ ആലോചിച്ച് അവരുടെ വിഷയങ്ങൾ ഇട ഇടപെടുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും ആ, ആ, അവർക്ക് അ- അതാണ് അവരുടെ ആവശ്യം. അതിനുവേണ്ടി അവർ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് വോട്ട് ചെയ്യും, വിജയിപ്പിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്.
തിങ്കളാഴ്ച രാവിലെ പത്തരയോടെ ചോക്കാട് അങ്ങാടിയിലെത്തിയ ആനി രാജ ആദ്യമായി വോട്ടർമാരെ തേടിയെത്തിയത് ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി കോളനിയിലായിരുന്നു. തുടർന്ന് ആനക്കല്ലിലെ ശാന്തി സദനിലെ അഗതികളെ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. പുല്ലങ്കോട്, ഉദിരംപോയിൽ അങ്ങാടികളിലും പര്യടനം നടത്തി. C P M area secretary Razak, Cletus, K T Mujeeb, Jyothish, Shahina Banu, Raziya Zainuddin, Azeez Mangalassery, Abhilash തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. പതിനൊന്നരയോടെ കാളികാവ് ജംഗ്ഷനിലെത്തിയ ആനി രാജയ്ക്ക് പ്രവർത്തകർ ഊഷ്മള സ്വീകരണം നൽകി. കാളികാവ് ബസ് സ്റ്റാൻഡുകൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഹിമ കെയർ ഹോം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥിച്ചു. C P M local secretary Kollaran Faisal, N Noushad, Paloli Riyas, T Abdurahman, M T Sudheesh, Shanavas, N Zubair തുടങ്ങിയവർ ആനി രാജയെ അനുഗമിച്ചു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.